എൻ്റെ പേര് ഷിഫാന, ഞാൻ കൂരിയാട് നിന്ന് വരുന്നു. ഞാൻ I T അക്കാദമിയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, എങ്ങനെ അതെങ്ങനെ ചെയ്യുക, നമ്മളെ പൈസക്ക് അത് വേർത്താവുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷേ I T അക്കാദമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ടെൻഷൻ്റെ ആവശ്യമേ ഇല്ല. നമുക്കത് ക്ലിയറായിട്ട് കൺഫേം ആയിട്ട് അപ്പം തന്നെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് റെക്കോർഡ് ക്ലാസ്, അതായത് നമുക്ക് അന്ന് അറ്റൻഡ് ചെയ്യാൻ ആ ക്ലാസ് ഒരു മണിക്കൂർ അറ്റൻഡ് ചെയ്യാൻ പറ്റണില്ല വെച്ചെങ്കിൽ നമുക്കതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും വിട്ടുതരുന്നുണ്ട് ആപ്പിൽ. അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട, ഓൺലൈൻ ക്ലാസ് ആണെന്ന് വെച്ചിട്ട് അടിപൊളിയാണ്. എന്നെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഞാൻ ഓൺലൈൻ ചൂസ് ചെയ്തത്. പക്ഷേ I T academy നമുക്ക് ഓഫ്ലൈനായിട്ടും കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചിലപ്പോൾ കുട്ടികളെ വിട്ടിട്ട് അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യം കൊണ്ട് പഠിക്കാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മൾ നമ്മളെ അവസരങ്ങൾ നമ്മൾ പാഴാക്കരുത്. അതുകൊണ്ട് നമുക്ക് ഓൺലൈനായിട്ടും സ്ത്രീ ബുദ്ധിമുട്ടുള്ളവർക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനായിട്ടും നമുക്കിവിടെ കോഴ്സ് ചെയ്യാം. സ്ത്രീകളെ സംബന്ധിച്ചോളം നമുക്കൊരു പിൻബലം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ മേഖലകൾ ചൂസ് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിഷാദ് സാറുടെ മോട്ടിവേഷൻ ക്ലാസ് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് മോട്ടിവേറ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ കരിയർ നമുക്ക് ഒരിക്കലും പാഴാക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളെ അവസരം പാഴാക്കി വീട്ടിലിരിക്കരുത്. എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് സെലക്ട് ചെയ്ത് അത് പഠിച്ച് അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആറ് മാസം കൊണ്ടൊക്കെ നമുക്ക് ജോലി നേടാൻ സാധിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു ആറ് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഈ hospital administration course I T അക്കാദമിയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ആറ് മാസത്തിൻ്റെ ഗ്യാപ്പിൽ നമുക്കൊരു ജോലി നേടാൻ പറ്റും. ആറ് വർഷത്തെ ഗ്യാപ്പ് എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു ഗ്യാപ്പ് തന്നെയാണ്. അതിന് ശേഷം ഞാൻ ഇൻസ്റ്റ വഴിയാണ് I T അക്കാദമിനെ കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ഞാൻ ഓൺലൈനായിട്ട് ജോയിൻ ചെയ്തു. ഇപ്പോൾ ഒരു നാല് മാസത്തോളം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ കോൺഫിഡൻസ് ലെവൽ നന്നായിട്ട് ഉയർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരാളാണ്. ഒരു പരിപാടിയിലും കൂടാതെ അങ്ങനെ ഒരു ഷൈ ആയിട്ടുള്ള ആളാണ്. ഇപ്പം എനിക്ക് എന്നെ തന്നെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ക്ലാസ്സാണ്. നമുക്ക് ഓൺലൈനാണ് വെച്ചിട്ട് നമുക്കത് റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതായത് നമുക്ക് എന്ത് ഡൗട്ട് സ്പോട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അതപ്പം നമുക്ക് മൈക്ക് ഓണാക്കി നമുക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. മിസ്സുമാരൊക്കെ ഭയങ്കര കമ്പനിയാണ്. അതുകൊണ്ട് യാതൊരു ടെൻഷനും വേണ്ട. നമുക്ക് ഓൺലൈനാണെന്ന് വെച്ചിട്ട് ഒരു പേടിയും വേണ്ട. അത് ക്ലിയർ ആയിട്ട് നമുക്ക് അപ്പപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും, ലൈവ് ക്ലാസ് ആയതുകൊണ്ട് അതൊരു സിമ്പിളാണ്. നമുക്ക് അപ്പം തന്നെ അത് ഡൗട്ട് ക്ലിയർ ചെയ്ത് ചെയ്യാൻ പറ്റും. ഇൻസ്റ്റയിൽ നല്ലൊരു ഫീഡ്ബാക്ക് കണ്ടിട്ടാണ് ഞാൻ ഈ I T academy choose ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ നാല് മാസമായി ഓൺലൈനായിട്ട് ചെയ്യുന്നു. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എവിടെ നിന്നും കിട്ടുന്നതിനെക്കാട്ടിലും നല്ല ബെറ്റർ ആയിട്ടുള്ള ടീച്ചേഴ്സും അതുപോലെ തന്നെ നല്ല ക്ലാസ്സുകളും നന്നാക്കി നമ്മൾ മനസ്സിലാക്കിയിട്ടേ ഓരോ ചാപ്റ്ററും നമുക്ക് കവർ ചെയ്ത് പോകുന്നതുള്ളൂ ഇവിടെ.